E D തെളിവുണ്ടായിട്ടും ഇതുവരെ മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഒരു മാസത്തിലധികമായി കേരളം ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നാണിത്. വീണയെ അറസ്റ്റ് ചെയ്യാൻ ed മടിക്കുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്ത ed തെളിവുണ്ടായിട്ടും മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഒരു മാസത്തിലധികമായി കേരളം ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നാണിത്. മാസപ്പടി കേസിൽ വീണയ്ക്കെതിരെ അടുത്തിടെയാണ് ed കേസെടുത്തതെങ്കിലും ഇത് സംബന്ധിച്ച പ്രാഥമിക വിവരശേഖരണം മൂന്ന് കൊല്ലം മുമ്പ് തുടങ്ങിയിരുന്നു. അതിനുശേഷമാണ് അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ed ആരംഭിച്ചത്. ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ed ആരംഭിച്ചപ്പോഴേ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ പെട്ടെന്ന് തന്നെ സി എം ആർ എല്ലും വീണയും എക്സാലോജിക് കമ്പനിയും തുടങ്ങിയിരുന്നു. സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ ആദായ നികുതി വകുപ്പ് കൊച്ചി പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് പരിശോധിച്ചപ്പോഴാണ് നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം അഞ്ച് നാല് കോടിയുടെ പൊരുത്തക്കേട് കണ്ടെത്തിയത്. ഇതോടെയാണ് ed പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ആദായ നികുതി വകുപ്പ് മറ്റൊരു അന്വേഷണവും തുടങ്ങിയിരുന്നു. സി എം ആർ എല്ലുമായി ഇടപാട് നടത്തിയ കമ്പനികളുടെ വിവരം ശേഖരിക്കുകയായിരുന്നു അത്. അങ്ങനെയാണ് എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയന്റെ മൊഴിയെടുക്കുന്നത്. ആദായ നികുതി വകുപ്പ് റിപ്പോർട്ട് വന്നതോടെ വീണ സ്വല്പം ഭയന്നെന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കും കമ്പനിയുടെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ വീണ ബാംഗ്ലൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നത്. കർണാടകയിൽ പോയി കമ്പനി ആരംഭിച്ചതിലും ദുരൂഹതയുണ്ടെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പോലും കമ്പനി തുടങ്ങാൻ പറ്റാത്ത വ്യവസായ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളതെന്നും അവർ പലതവണ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ എക്സാലോജിക്കിന്റെ പ്രവർത്തനം മരവിപ്പിച്ചു. ഈ കമ്പനിക്ക് എഴുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പ നൽകി. എംപവർ ഇന്ത്യ എന്ന കമ്പനിയും ഇതേ സമയത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. സി എം ആർ എല്ലിന്റെ ഉടമ ശശിധരൻ കർത്തായ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനിയാണ് എംപവർ ഇന്ത്യ എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാറ് വരെ നഷ്ടത്തിലായിരുന്ന എക്സാലോജിക് pinarayi vijayan മുഖ്യമന്ത്രിയായതോടെ വലിയ ലാഭത്തിലേക്ക് കുതിച്ചത്. ഇതെന്ത് മാജിക്കാണെന്ന് സ്വാഭാവികമായും ആർക്കും സംശയം തോന്നാം. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിനെതിരെ C M R L interim settlement ബോർഡിനെ സമീപിച്ചു. അതാണ് വീണയും pinarayi vijayanും ഇന്നനുഭവിക്കുന്ന നാണക്കേടിന് വഴിവെച്ചത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിഷയം പരിഗണിച്ചതോടെ ed അന്വേഷണം തൽക്കാലത്തേക്ക് നിർത്തി. ബോർഡ് ഉത്തരവ് അനുകൂലം ആകുമെന്ന് പ്രതീക്ഷിച്ച കർത്തായ്ക്കും വീണയ്ക്കും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. അതുവരെ എക്സാലോജിക്കിനെതിരായ അന്വേഷണം സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും പൊതുസമൂഹത്തിൽ നിന്നും മുഖ്യമന്ത്രി pinarayi vijayanും veena vijayanും സി പി എമ്മും മറച്ചുവെച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് വീണയുടെ കമ്പനിക്കെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാറിന് കമ്പനി രജിസ്റ്റർ ചെയ്ത തിരുവനന്തപുരം പാളയത്തെ എ കെ ജി സെന്ററിൽ കത്തയച്ചിരുന്നു. എന്നാൽ കത്ത് ആരും സ്വീകരിക്കാത്തതിനെ തുടർന്ന് മടങ്ങിയെന്ന രേഖ പുറത്തു വന്നു.
എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിക്ക് കേന്ദ്ര ഏജൻസികൾ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ ആർ ഒ സിയുടെ കത്തും മറ്റു കാര്യങ്ങളും സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഉണ്ടായിരുന്നു. കത്ത് മടങ്ങി വന്നതോടെ ആർ ഒ സി ഡയറക്ടറായ വീണ തൈക്കണ്ടിക്ക് ഇമെയിൽ അയച്ചു. എക്സാലോജിക്കിനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നും അതിൽ അറിയിച്ചിരുന്നു. ഇതിന് വ്യക്തമായ മറുപടി നൽകിയില്ല. മെയിലുകളിലെ വിവരങ്ങൾ ഹൈക്കോടതി വിധിയുടെ പതിനഞ്ചാം പേജിലുണ്ട്. കൃത്യമായ മറുപടി നൽകാത്തതിനെ തുടർന്ന് തങ്ങളെ അറിയിക്കാതെ കമ്പനി വിലാസം മാറ്റിയതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആർ ഒ സി എക്സാലോജിക്ക് ഒരു ലക്ഷം രൂപ പിഴ ചുമത്തി. പിഴ ഈടാക്കുന്നതിന് മുമ്പ് ആർ ഒ സി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കോവിഡിനെ തുടർന്ന് വർക്ക് ഫ്രം ഹോം ആയിരുന്ന കാലത്താണ് എ കെ ജി സെന്റർ വിലാസം നൽകിയതെന്നായിരുന്നു വിശദീകരണം. അത് അംഗീകരിക്കാതെയാണ് കമ്പനിക്ക് പിഴ ചുമത്തിയതെങ്കിലും ഇരുപതിനായിരമായി കുറച്ചു കൊടുത്തിരുന്നു. പിഴ ഈടാക്കിയില്ലെങ്കിലും എക്സാലോജിക്കിന്റെ ഇടപാട് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അതനുസരിച്ച് തങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തൊമ്പതിന് അന്വേഷണം ആരംഭിച്ചെന്ന് ആർ ഒ സി വീണയെ ഇമെയിൽ മുഖാന്തരം അറിയിച്ചിരുന്നു. സി എം ആർ എല്ലുമായുള്ള കരാറും നൽകാത്ത സേവനത്തിന് ലഭിച്ച തുകയും സംബന്ധിച്ച അന്വേഷണത്തിന്റെ കാര്യമാണ് അറിയിപ്പിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വീണയ്ക്കും എക്സാലോജിക്കിനുമെതിരായ പരിശോധനകളും അന്വേഷണങ്ങളും തുടങ്ങിയിരുന്നു എന്നാണ് ഹൈക്കോടതിയിൽ കേന്ദ്രം നൽകിയ രേഖകൾ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്നും ഹർജി ഫയലിൽ സ്വീകരിക്കേണ്ടെന്നും ജസ്റ്റിസ് ആർ നാഗപ്രസാദ് തീരുമാനിച്ചത്. അന്വേഷണം ആരംഭിച്ച സമയത്താണ് അന്തരിച്ച Congress M L A P T Thomas ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നാൽ അതിനെതിരെ pinarayi vijayan ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീണ കർണാടക ഹൈക്കോടതിയിൽ പോയി വടി കൊടുത്ത് അടി വാങ്ങുകയായിരുന്നു. അന്വേഷണ ഏജൻസികൾക്ക് കയ്യിലുള്ള വിവരങ്ങൾ നൽകി അവരോട് സഹകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വിവരങ്ങൾ പുറത്തു വരില്ലായിരുന്നു. അങ്ങനെയെല്ലാം കൊണ്ടും ശനി ദശ പിടിച്ചിരിക്കുമ്പോഴാണ് താൽക്കാലികമായി നിർത്തിവെച്ച അന്വേഷണം ed രണ്ടാഴ്ച മുമ്പ് വീണ്ടും തുടങ്ങിയത്. അതിലെ രേഖകൾ വീണയ്ക്ക് പോലും നൽകേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം ചുമത്തിയാണ് കേസെടുത്തത്. അതിനാൽ അറസ്റ്റിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അറസ്റ്റ് ചെയ്താൽ തങ്ങൾക്ക് എന്താണ് ഗുണമെന്നും ബി ജെ പി പരിശോധിച്ചു. ശബരിമല സമരത്തിന്റെ അത്ര തീവ്രത വീണയ്ക്കെതിരായ കേസിനില്ല. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരെ ബി ജെ പി പോലീസിന്റെ തല്ലും അടിയും തൊഴിയും കൊണ്ട് സമരം ചെയ്തെങ്കിലും അതിന്റെ ഗുണം കിട്ടിയത് കോൺഗ്രസിനായിരുന്നു. ഇരുപതിൽ പത്തൊമ്പത് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് തൂത്തുവാരി. ബി ജെ പിക്ക് വട്ടപൂജ്യം. വീണയെ അറസ്റ്റ് ചെയ്താൽ കോൺഗ്രസിന് സീറ്റ് കൂടുമെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമുണ്ടാവില്ലെന്ന ശങ്കയിലാണ് ബി ജെ പി. അതുകൊണ്ട് വീണയ്ക്കും പിണറായിക്കും ആശ്വസിക്കാനുള്ള വകയുണ്ട്.